ഹലോ, ഇന്നത്തെ ടോപ്പിക് ഈ എല്ലിനെ പറ്റിയാണ്. നമ്മുടെ ഫസ്റ്റ് മെറ്റകാർപ്പൽ എന്ന് പറയും, അതായത് തള്ളവിരലിന്റെ എല്ല്. നൗ ഈ എല്ല് വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് ബാക്കിയുള്ള എല്ല് വെച്ച് നോക്കുമ്പോൾ. അത് കൂടാതെ നമുക്ക് ഇരിക്കാം, കണ്ടോ, നമുക്ക് ഈ ആക്ഷൻ കിട്ടും, ഈ ആക്ഷൻ കിട്ടും, ഈ ആക്ഷൻ കിട്ടും. സോ പല പ്ലെയിനിൽ ഇതായിരുന്നു. ഈ വിരലുകൾ പോലെയല്ല. ഈ വിരൽ, നാല് വിരൽ ഈ പ്ലെയിനിൽ മാത്രമാണ് അനങ്ങുക. നമുക്ക് കുറച്ച് സൈഡ് ടു സൈഡ് ഉണ്ട്, ബട്ട് മെയിൻലി ഇതാ. പക്ഷെ തമ്പ് അങ്ങനെയല്ല, നമുക്ക് ഏത് രീതിയിൽ അനക്കാം. നൗ ഇതിൽ ഈ എല്ലിന് ഫ്രാക്ചേഴ്സ് വന്നാൽ ട്രീറ്റ്മെന്റ് ശ്രദ്ധിക്കണം. എല്ല് വളയാൻ പാടില്ല, തിരിയാനും പാടില്ല, നീളം കുറയാനും പാടില്ല. ഫ്രാക്ചർ അധികം തെറ്റിപ്പോയെങ്കിൽ നമുക്ക് വെറുതെ പ്ലാസ്റ്റർ കൊണ്ട് ചികിത്സിക്കാം. പക്ഷെ ഇതിന്റെ ഭയങ്കര വളവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പി വെച്ച് ഉറപ്പിക്കുന്നതാണ് നല്ലത്. Thank you.